Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മാങ്ങാ ചമ്മന്തിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും മാങ്ങാ ചമ്മന്തി എന്ത് റെസിപ്പിയുടെ, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ആലോചിക്കേണ്ട. നമുക്ക് പെട്ടെന്ന് 5 മിനിറ്റ്സിൽ ഒരു കറി ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം നമുക്കെടുക്കാനായിട്ട്. ഇതിൻ്റെ തോല് കളഞ്ഞില്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർക്ക് നന്നായിട്ട് തോല് കളഞ്ഞിട്ട് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എടുക്കാം. പിന്നെ ചിലവർക്ക് ചെനച്ച കുറച്ച് പഴുത്ത, അത് നല്ല പഴുത്തല്ല, ഒരു മഞ്ഞ കളർ വന്നിട്ടുള്ള മാങ്ങ എടുക്കണത് ഇഷ്ടമാണ് ചമ്മന്തിക്ക്. അതിൻ്റെ ടേസ്റ്റും കുറച്ച് പുളിയുണ്ട്, കുറച്ച് മധുരമുണ്ട്. ആ ടേസ്റ്റും നമ്മുടെ ചമ്മന്തിക്ക് അരയ്ക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നല്ല പച്ച നല്ല പുളിയുള്ള മാങ്ങയാണ് എടുത്തിരിക്കണേ. അതിൻ്റെ ചെറുതായിട്ട് മാത്രമേ തോല് കളയുന്നുള്ളൂ. കാര്യം ചെറിയ മാങ്ങയാണ്, നമ്മൾ നന്നായിട്ട് തോല് കളഞ്ഞാൽ പിന്നെ മാങ്ങയായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ പുറമേ മാത്രമുള്ള തോല് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കളഞ്ഞു വെക്കുകയാണ്. പിന്നെ നമ്മൾ ഈ മാങ്ങാ ചമ്മന്തി എന്ന് പറയുമ്പോൾ ചിലവർ കുറച്ച് ചാറ് പോലെ എടുക്കും. ഇത് നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കഞ്ഞിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ടൈപ്പ് മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് നല്ല രീതിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് മാങ്ങയും കൂടി ചെത്തിക്കളയുന്ന രീതിയിലല്ല, ലൈറ്റായിട്ട് തോല് കളയും. ഇനി നമുക്കിത് ചെറിയ ചെറുതായിട്ട് ഇതിൻ്റെ ഉള്ള അണ്ടിയൊക്കെ കളഞ്ഞ് മാങ്ങണ്ടിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാം. എന്നിട്ട് വേണം നമുക്കിത് അരയ്ക്കാനായിട്ടുള്ള രീതിയിൽ അരയ്ക്കാനായിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഒരു മാങ്ങ എടുക്കണുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ചുവന്നുള്ളി, ഇപ്പോൾ ഒരു മാങ്ങയ്ക്ക് ഇത്രയും ചുവന്നുള്ളിയാണ് കറക്റ്റ്. എന്നിട്ട് ചുവന്നുള്ളി തോല് പൊളിച്ചത് അതും കൂടി അരിയൊന്നും വേണ്ട, ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കിവിടെ മാങ്ങ ഒരു മാങ്ങയും കൂടി എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ചിലവർ മുളക് പൊടി ചേർക്കും, നമ്മളിവിടെ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് അത്യാവശ്യം വലിപ്പത്തിലുള്ള 4 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 അല്ല 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2, 3, 4 ചെറിയ കഷ്ണങ്ങൾ ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി കൂടുതലുള്ളത് നല്ല ടേസ്റ്റൊന്നും അല്ല, അപ്പോൾ ഇഞ്ചി കുറച്ച് മതി. ആൻഡ് ചെറിയ രണ്ട് തേങ്ങ മുറി ചെറുകിയത് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ ടേസ്റ്റ് എടുത്ത് നിൽക്കണമെന്നുള്ളവർക്ക് ഈ ഒരു തേങ്ങയുടെ രീതിയിൽ 2 മാങ്ങ വേണമെങ്കിൽ ചേർത്തെടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല. നമ്മൾ ഇത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കാം, നമ്മളിങ്ങനെ സ്പൂൺ വെച്ചെന്തെങ്കിലും ഇളക്കി അടിയിൽ ചിലപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് അടിയാതെ കിടപ്പുണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് മാങ്ങയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കഞ്ഞിയുടെ കൂടെയൊക്കെയാണ് കഴിക്കണമെങ്കിൽ ഒന്ന് കടിക്കാനൊക്കെ അത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ മാങ്ങാചമ്മന്തി. വെറും 2 മിനിറ്റ്സിൽ 2-3 മിനിറ്റ്സിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മാങ്ങാചമ്മന്തി ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching this video.